ഒന്നര മാസത്തോളം നീണ്ട അറ്റകുറ്റപ്പണികൾക്ക് ശേഷമാണ് ജബൽ ജെയ്സ് മലകളിലേക്ക് സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ എല്ലാ സൗകര്യങ്ങളും തുടക്കത്തിൽ സഞ്ചാരികൾക്ക് ലഭിക്കില്ല. സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി ഘട്ടം ഘട്ടമായാണ് പ്രവേശനം അനുവദിക്കുക. സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ഭൂമിയിലെ ഉയരമേറിയ സിപ്പ് ലൈനായ ജെയ്സ് ഫ്ലൈറ്റ് ഈ മാസം മുപ്പത്തിയൊന്നിന് തുറക്കും. സ്കൈ ടൂർ ഫെബ്രുവരി ഏഴിനാണ് പുനരാരംഭിക്കുക. ജബൽ ജെയ്സിലെ റെഡ് റോക്കിലേക്ക് തൽക്കാലം പ്രവേശനം അനുവദിക്കില്ലെന്നും റാസൽ ഖൈമ ടൂറിസം അറിയിച്ചു. ഇവിടെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണ്. യു എ ഇയിലെ ഏറ്റവും ഉയരമേറിയ വിനോദസഞ്ചാര കേന്ദ്രവും കൊടുമുടിയുമാണ് റാസൽ ഖൈമയിലെ ജബൽ ജെയ്സ്. സമുദ്രോപരിതലത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മീറ്ററാണ് ഉയരം. രാജ്യത്ത് ഏറ്റവും അധികം വിനോദസഞ്ചാരികളെത്തുന്ന സ്ഥലങ്ങളിലൊന്നും ജബൽ ജെയ്സ് തന്നെയാണ്. കഴിഞ്ഞ ഡിസംബർ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് ദിവസങ്ങളിലുണ്ടായ അതിശക്തമായ മഴയിലാണ് ജബൽ ജെയ്സിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായത്. റോഡുകളും കെട്ടിടങ്ങളും തകരുകയും വാഹനങ്ങൾ ഒലിച്ചു പോകുകയും ചെയ്തിരുന്നു. തുടർന്നാണ് അറ്റകുറ്റപ്പണികൾക്കായി ജബൽ ജെയ്സ് അടച്ചത്. Mathrubhumi News, Dubai.